ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് വളരെ ആസൂത്രിതമായി രാജ്യത്തുടനീളം ആർ എസ് എസ് വൽക്കരണം ശക്തിപ്പെടുത്തുകയാണ്. രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഭരണഘടനയെ മുൻനിർത്തിയിട്ടാണ് ഭരണം നടത്തേണ്ടത്. ഇവിടെ ആർ എസ് എസിൻ്റെ രൂപീകരണത്തിൻ്റെ നൂറാം വർഷത്തിൻ്റെ ഭാഗമായി അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വപ്നം കണ്ടത് നാനൂറ് സീറ്റുമായി അധികാരത്തിൽ വന്ന് ഭരണഘടന അട്ടിമറിക്കും എന്നായിരുന്നു. പക്ഷേ രാജ്യം നടത്തിയിട്ടുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി നാനൂറ് സീറ്റ് എന്ന ആർ എസ് എസിൻ്റെ സ്വപ്നത്തെ അവർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടർച്ചയിൽ ഭരണഘടനയെ പൂർണ്ണമായും അട്ടിമറിക്കാൻ കഴിയുന്നില്ലെങ്കിലും വിവിധ ഇടങ്ങളിൽ അവർ അവരുടേതായ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ദേശീയ ഗാനത്തോട് ആർ എസ് എസിന് പണ്ടേ പുച്ഛമാണ്. അപ്പോൾ ദേശീയ ഗാനത്തിന് പകരം ആർ എസ് എസിൻ്റെ ഗണഗീതം രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ചാണ് എറണാകുളം മുതൽ ബാംഗ്ലൂരിലേക്ക് വരെയുള്ള ഒരു വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനം നടന്നത്. ആ ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിന് ദേശീയ ഗാനത്തിന് പകരം ആർ എസ് എസിൻ്റെ ശാഖയിലെ ഗണഗീതമാണ് അവിടെ ആലപിച്ചത്. എത്രമാത്രം രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ആർ എസ് എസിൻ്റെ ശാഖയിൽ അവതരിപ്പിക്കുന്ന ഗണഗീതം കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചാണ് പാടിച്ചത്. ഇന്നിപ്പോൾ ചില കേന്ദ്രമന്ത്രിമാരെല്ലാം പറയുന്നത് കേട്ടാൽ തോന്നും കുട്ടികളെല്ലാം ദേശഭക്തി മൂത്തിട്ട് ഇവരുടെ ഗാനം പാടിയതാണ് എന്നാണ്. ഇവരുടെ അധികാരം ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചാണ് ഈ ഗാനം പാടിച്ചിട്ടുള്ളത്. അത് വലിയ വമ്പത്തരവും കേമത്തരവുമായിട്ട് കേന്ദ്രമന്ത്രിമാർ കൊണ്ടാടുകയാണ്. അത് കേമത്തരമല്ല, അത്തരം കാര്യങ്ങൾ അല്പത്തരമാണ് എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആർ എസ് എസിന്റെ ശാഖ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നത്? കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ ആത്മഹത്യ ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, ഞാൻ ചെറുപ്പം മുതലേ ആർ എസ് എസിന്റെ ശാഖയിൽ പോയതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ആ ചെറുപ്പക്കാരൻ ഒരു വീഡിയോ തയ്യാറാക്കി അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് ഇൻസ്റ്റഗ്രാം വഴി ഈ നാടിനെ അറിയിച്ചിട്ടുണ്ട് എന്താണ് ആർ എസ് എസിന്റെ ശാഖയിൽ കൂടി നടക്കുന്നത് എന്ന്. അങ്ങനെയുള്ള ഏറ്റവും വൃത്തികെട്ട ഇടമായിട്ടുള്ള ആർ എസ് എസിന്റെ ശാഖ ഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെയെ പോലെയുള്ള നരാധമന്മാർക്ക് ഊർജം കൊടുത്തതാണ് ആർ എസ് എസിന്റെ ശാഖയിലെ കാര്യങ്ങൾ. അങ്ങനെ ഏറ്റവും മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ നടക്കുന്ന ഒരിടത്ത് ആ ശാഖ ആരംഭിക്കുമ്പോൾ അവർ പാടുന്ന ഗാനം ഈ രാജ്യത്തിൻ്റെ ദേശീയ ഗാനത്തിന് പകരം വെക്കാൻ ഒരു ആർ എസ് എസിനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്.
ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ആർ എസ് എസ് വൽക്കരണത്തിനെതിരായിട്ടുള്ള സമരം രാജ്യവ്യാപകമായി ഡിവൈഎഫ്ഐ ശക്തിപ്പെടുത്തും. ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ദേശീയഗാനം ആലപിക്കുകയെല്ലാം ചെയ്യുന്ന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും ആർ എസ് എസിനെതിരായിട്ടുള്ള ആശയപരമായിട്ടുള്ള സമരം പല രൂപത്തിലും മുന്നോട്ട് കൊണ്ടുപോകണം പോവും എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ ദേശീയ ഗാനം നമുക്കറിയാം, കേരളത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ അസംബ്ലി അതിനകത്ത് നടന്ന ചർച്ചകൾ നമുക്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിവിധ കാര്യങ്ങളിൽ ഹിന്ദുത്വ ആശയം മുന്നോട്ട് വെക്കുന്ന ആളുകൾക്ക് അവർക്ക് പല സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതൃനിര ആ ഹിന്ദുത്വവൽക്കരണത്തെ, ആ മതവൽക്കരണത്തെ, ആ വർഗീയ അജണ്ടയെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടാണ് ആധുനിക ഇന്ത്യ കെട്ടിപ്പടുത്തത്, ആധുനിക ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടനയാണ് അട്ടിമറിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇവിടെ എന്താ ദേശീയ ഗാനം ആലപിച്ചാൽ കുഴപ്പം? അല്ലെങ്കിൽ മറ്റ് ദേശഭക്തി ഗാനങ്ങൾ വേറെയുമുണ്ടല്ലോ രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ചത്, അതല്ലേ ഇവിടെ ആലപിക്കേണ്ടത്? യഥാർത്ഥത്തിൽ എന്തെങ്കിലും ചരിത്രമുണ്ടോ ആർ എസ് എസിന്? ഇപ്പോൾ വലിയ ദേശഭക്തിയെക്കുറിച്ചാണ് കേന്ദ്രമന്ത്രിമാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപിയോട്, മറ്റേ കുര്യൻ കേന്ദ്രമന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ദേശഭക്തിയെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ നിങ്ങൾ ആരാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രം എങ്ങനെ മറച്ചു നോക്കിക്കഴിഞ്ഞാലും അതിലെ ഒരു പേജിൽ ഒരു വരിയിൽ പോലും ഈ ഹിന്ദുത്വ സംഘടനകളോ ആർ എസ് എസോ നടത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപെടലിന്റെ ചരിത്രം കാണാൻ വേണ്ടി കഴിയുമോ? മാപ്പെഴുതി കൊടുത്തതിന് ചരിത്രമല്ലാതെ. ഇപ്പൊ മാപ്പെഴുതി കൊടുത്ത പാരമ്പര്യമുള്ള ആളുകൾ ഈ രാജ്യത്ത് ദേശീയഗാനം മാറ്റിയിട്ട് ദേശഭക്തി ഇതാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതൃത്വം അംഗീകരിച്ച ദേശീയഗാനം ഇവിടെയുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതൃത്വം ആ പോരാട്ടത്തിന്റെ നാളുകളിൽ രാജ്യത്തെ ജനങ്ങളെയാകെ ഇളക്കിമറിക്കാൻ, ബ്രിട്ടീഷ് വിരുദ്ധമായ ഒരു ആശയത്തെ മുൻനിർത്തി പോരാട്ടത്തിലേക്ക് ആളുകളെ നയിക്കാൻ ഉപയോഗിച്ച എത്രയെത്ര ദേശഭക്തി ഗാനങ്ങൾ ഇവിടെയുണ്ട്. ആ ദേശഭക്തി ഗാനങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ ഗണഗീതം ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത് നിഷ്കളങ്കമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ആർ എസ് എസ് വൽക്കരണത്തിനെതിരായിട്ടുള്ള സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവേണ്ട സന്ദർഭമാണ്. സത്തേൺ റെയിൽവേ ഇത്തരം നടപടികളിൽ നിന്നും പിൻവാങ്ങേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് ഡിവൈഎഫ്ഐക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
ജോർജ് കുര്യൻ പറയുന്നത് ഇതിന്റെ ആശയത്തിൽ എവിടെയും ആർ എസ് എസിനെ കുറിച്ചില്ല, ഇതൊരു ദേശഭക്തി ഗാനമല്ലേ, ആ രീതിയിലാണ് വിശദീകരണം.
ഈ ഗണഗീതം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന ഗാനമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ലല്ലോ. ഞാനതാ പറഞ്ഞത്, ദേശഭക്തി ഗാനത്തെക്കുറിച്ച് പറയാൻ ഇവർക്കെന്താ യോഗ്യത? ദേശീയ ഗാനം വേണ്ട എന്ന് പറഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് തന്നെ യുവാക്കളെ നിങ്ങൾ അതിനകത്ത് പോയി സമയം കളയണ്ട, ഊർജം കളയണ്ട, നിങ്ങളുടെ ശ്രദ്ധ ഹിന്ദു മുസ്ലിങ്ങൾക്കെതിരായി, നിങ്ങളുടെ ശ്രദ്ധ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി, നിങ്ങളുടെ പോരാട്ടം ക്രിസ്ത്യാനികൾക്കെതിരായി, ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിനാണ് നിങ്ങൾ മുതിരേണ്ടത്. നിങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള ആശയത്തെ മുൻനിർത്തി സമരം ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞതാണ് ജോർജ് കുര്യന്റെ പൂർവികർ. ആ പാരമ്പര്യത്തെയാണ് ജോർജ് കുര്യൻ ഇവിടെ പിൻപറ്റുന്നത്. ജോർജ് കുര്യൻ അത്തരം തെറ്റുകൾ ആദ്യം തിരുത്തിയിട്ട് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തത് തെറ്റായിപ്പോയി, ആ ചരിത്രം ഞങ്ങൾ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ജോർജ് കുര്യന്റെ ഏതെങ്കിലും ഭാഗത്തെ നമുക്ക് നോക്കാം. ഇത് അങ്ങനെയല്ല. ഇവര് ചില വാക്കുകളും വരികളും എടുത്തിട്ട് ഇത് നല്ല വരിയല്ലേ, ഇത് നല്ല വാക്കല്ലേ, ഈ വാക്കിൽ കുഴപ്പമുണ്ടോ എന്നല്ല ചോദിക്കേണ്ടത്. ആത്യന്തികമായി അതെന്താണ് എന്നുള്ളതാണ്. ആത്യന്തികമായി രാജ്യത്ത് വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കാൻ രാഷ്ട്രപിതാവിനെ കൊന്നതിനെ ന്യായീകരിക്കുന്ന പ്രസ്ഥാനം. അപ്പൊ അത്തരം ആശയങ്ങൾ മാത്രമാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അത്തരം ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമായിട്ടുള്ള ശാഖയിൽ അവർ ഉപയോഗിക്കുന്ന ഈ ഈ ഗണഗീതത്തെ തൽക്കാലം ദേശഭക്തി ഗാനമായി അംഗീകരിച്ച് തരാൻ ഈ മതനിരപേക്ഷ ഇന്ത്യ തയ്യാറല്ല എന്നാണ് കുര്യനോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്.
മറ്റൊരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് ഇത് കുട്ടികൾ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ചൊല്ലിയതാണ്, നിഷ്കളങ്കമായി കാണണം, തീവ്ര തീവ്രവാദ ഉള്ള ഗാനമൊന്നുമല്ലല്ലോ, സംഗീതത്തിന് ജാതിയില്ല മതമില്ല എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
അല്ല ഈ അല്ല സംഗീത, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ കുട്ടികളിങ്ങനെ നിഷ്കളങ്കമായി ചൊല്ലിയതല്ല. കുട്ടികളെ കുറ്റം പറയാൻ കഴിയില്ല, കുട്ടികളെ കൊണ്ട് ചൊല്ലിച്ചതാണ്. അപ്പൊ അധികാരം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനെ വമ്പത്തരമായി, അതിനെ വലിയ കേമത്തരമായിട്ട് സുരേഷ് ഗോപി അവതരിപ്പിക്കുകയാണ്. അത് കേമത്തരമല്ല, അതെല്ലാം അല്പത്തരമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞാലൊന്നും ഇത് ആളുകൾ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. ആത്യന്തികമായ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, ആർ എസ് എസിന്റെ ഈ ഗണഗീതം അത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടിയാൽ മതി. രാജ്യത്തിന്റെ നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന പൊതു ചടങ്ങുകളിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ അത് ശക്തമായ ജനവികാരം, ശക്തമായ ജനാധിപത്യ വിശ്വാസികളുടെ പ്രതിരോധം ഉയർന്നു വരേണ്ട സന്ദർഭമാണ്.
ഈ
ഇത് ചെറിയ സൂചനയല്ല, ഇത് ദേശീയ ഗാനത്തിന് പകരം കൊണ്ടുവരാനുള്ള നീക്കമാണ്.
ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൾ പറയുന്നത് പിന്നെ റെയിൽവേ അല്ല ഇത് ആവശ്യപ്പെട്ടത്, പരിപാടിക്ക് എത്തിയപ്പോൾ അവിടെയുള്ള ആളുകളാണ് ആവശ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതിന്റെ പേരിൽ കുട്ടികളുടെ ചിത്രങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു, സ്കൂളിനെതിരെ സൈബർ ആക്രമണം, അതുകൂടെ എതിർക്കപ്പെടേണ്ടത്.
അതെ അതെ അതായത് വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പം അന്വേഷണം അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ. കാരണം കുട്ടികളെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമേ ഇല്ല. കുട്ടികൾ അതിനകത്ത് നിരപരാധികളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾ ഇത് പാടാൻ ഇടയായത്? ആരാണ് നിർബന്ധിച്ചത്? അത് മറ്റു സംശയമൊന്നുമില്ല. പക്ഷേ ഔദ്യോഗികമായിട്ടൊരു നടപടിക്രമം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് അത് അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് മുമ്പിലുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് വളരെ ബോധപൂർവം ഈ കുട്ടികളെ ഇതിന് ഉപയോഗപ്പെടുത്തി ഇതിന് വേറൊരു തലത്തിലേക്ക് ഈ ചർച്ച വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
മറ്റൊരു വിഷയം ചോദിക്കാനുള്ളത്, ഈ പാനൂരിലെ
ഒരു ഒരു കാര്യം കൂടിയുള്ളത്, അതായത് ഈ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ വിപിൻ വിജയൻ എന്ന് പറയുന്ന ഒരു ഗവേഷക വിദ്യാർത്ഥി അങ്ങേയറ്റം വേദനിക്കുന്ന മനസ്സുമായി കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ വിപിൻ വിജയൻ പറയുന്നത്, അവിടെ ആർ എസ് എസ് അനുകൂലിയായിട്ടുള്ള സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള സി എൻ വിജയകുമാരി എന്ന് പറയുന്ന ഒരു ടീച്ചർ, അവർ സർവകലാശാലയുടെ ഡീൻ കൂടിയാണ്. അപ്പോൾ സർവകലാശാലകളിൽ ആർ എസ് എസ് വൽക്കരണം എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ടാണ് ഈ വിപിൻ വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിപിൻ വിജയൻ സംസ്കൃത സർവകലാശാലയിൽ സംസ്കൃത സംസ്കൃതത്തിൽ സംസ്കൃത സർവകലാശാലയിൽ സംസ്കൃതത്തിൽ ബി എ ബിരുദം നേടി, അവിടുന്ന് എം എ ബിരുദം നേടി, എം ഫിൽ എടുത്ത്, ബി എഡ് എടുത്ത്, എം എഡ് എടുത്ത്, അതിനുശേഷമാണ് പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ പി എച്ച് ഡിയുടെ ഓപ്പൺ ഡിഫൻസ് ഒക്കെ കഴിഞ്ഞ് അതിനുശേഷം പി എച്ച് ഡി ഇയാൾക്ക് നൽകാം എന്ന് അതിൻ്റെ അധികാരികൾ റിപ്പോർട്ട് കൊടുത്തു. അപ്പം അതിനിടയിൽ ഈ വിജയകുമാരി എന്ന് പറയുന്ന ഈ സംഘപരിവാർ അനുകൂലി ഇയാൾക്ക് സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി നൽകരുത് എന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ജാതീയമായിട്ടുള്ള വിവേചനത്തിന്റെ കൂടി ഭാഗമാണ്. ഈ ടീച്ചർ ഇവനെ ഈ ഈ വിപിൻ വിജയനെ ജാതീയമായിട്ട് അവഹേളിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. വിജയകുമാരി ടീച്ചർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
നേരത്തെ ചോദിച്ചത്, പാനൂരിൽ കഴിഞ്ഞ വർഷം ബോംബ് നിർമ്മിക്കുന്നതിനിടയ്ക്ക് അത് പൊട്ടി മരിച്ച ഷെറിനെ രക്തസാക്ഷിയാക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐ പ്രമേയം കഴിഞ്ഞ ദിവസം ഈ കുന്നോത്തുപറമ്പ് മേഖലാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതെങ്ങനെയാണ് ഈ ബോംബ് നിർമ്മാണത്തിനിടയ്ക്ക് അത് പൊട്ടി മരിച്ച ആൾ രക്തസാക്ഷിയാവുന്നത്?
പാനൂരെ ബോംബ് സ്ഫോടനമെല്ലാം സംബന്ധിച്ച് നമ്മുടെ ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങളുടെ നിലപാട് ശക്തമായി വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സമ്മേളനം മുതൽ മേൽപോട്ടുള്ള സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ സമ്മേളനങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ ഈ ആ കാലയളവിൽ ആ പ്രദേശത്ത് മരിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ അനുശോചന പ്രമേയത്തിൽ ഉൾപ്പെടുത്തും. സ്വാഭാവികമായിട്ട് പ്രാദേശികമായി നടന്ന ഒരു സമ്മേളനത്തിൽ ഈ മരണപ്പെട്ട അവരുടെ പേര് കൂടി ഉൾപ്പെടുത്തി വായിച്ചു എന്നല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് സംഘടന എന്തെങ്കിലും ഒരു തീരുമാനം പുതുതായി എടുത്തിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ പേരും ഞങ്ങൾ വായിക്കാറുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പരിഗണന നോക്കിയിട്ടല്ല അനുശോചന പ്രമേയം വായിക്കുക. അതൊക്കെ തികച്ചും പ്രാദേശികമായി അവിടെയുള്ള സഖാക്കൾ ആ നാട്ടിൽ സമ്മേളനം നടക്കുമ്പോൾ പേര് വായിച്ച കാര്യം മാത്രമാണ്. അതിനെ നമ്മൾ ആ കാര്യത്തെ എന്താ പറയുക അംഗീകരിച്ചു എന്ന നിലയിലേക്ക് വ്യാഖ്യാനിക്കേണ്ട ഒരു കാര്യവുമില്ല.
രക്തസാക്ഷി എന്ന് എടുത്തു പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഒരു ബോ ഒരു ബോംബ് ഒരു
അങ്ങനെ രക്തസാക്ഷി എന്ന നിലപാട് ഡിവൈഎഫ്ഐക്കുണ്ടോ?
അല്ല, അതെന്തെങ്കിലും അങ്ങനെ ഇല്ലില്ല, അതെന്തെങ്കിലും അവിടെ പ്രാദേശികമായി പരിശോധിക്കും.
അനുശോചന പ്രമേയത്തിൽ അങ്ങനെ പറയണമെങ്കിൽ ഒരു ബോംബ് ഉണ്ടാക്കുക, അത് പൊട്ടുക, അതിൽ മരിക്കുക, കുറെ പേർക്ക് പരിക്കുണ്ടാക്കുക, പരിക്ക് അത് ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളെ എങ്ങനെയാണ് ഒരു സമ്മേളനത്തിന്റെ അനുസ്മരണത്തിന്റെ ഭാഗം?
ഓ ഇല്ല, ഞങ്ങൾ പറഞ്ഞില്ല അത്തരം, അല്ല മനസ്സിലായി, അതെ, അത്തരം അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ വളരെ സുവ്യക്തമായ നിലപാട് പറഞ്ഞു. ഇപ്പൊ നമ്മളിപ്പോ നിങ്ങളെല്ലാം കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ, ഇപ്പൊ നമ്മുടെ എല്ലാം ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അത്തരം കാര്യങ്ങൾക്കുള്ള നേതൃത്വം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനെല്ലാം ഒരുപാട് മുന്നോട്ട് പോയി. അപ്പൊ പൊതുവിൽ സമാധാന അന്തരീക്ഷം ഉറപ്പുവരുത്താനും ജനങ്ങളുടെ സ്വൈര്യ ജീവിതവും മൊത്തത്തിൽ കേരളത്തിന്റെ വികസനത്തെല്ലാം മുൻനിർത്തിയിട്ടാണ് പൊതു രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ പ്രാദേശികമായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെ തള്ളിപ്പറയുകയും തിരുത്തിക്കേണ്ടത് തിരുത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
അല്ല, തിരുത്തുന്നുണ്ടോ? അത് രക്തസാക്ഷി എന്നുള്ള പ്രയോഗം പാടില്ലെന്നുണ്ടോ?
അതിനകത്ത് ഓ പിന്നെന്താ, അല്ല ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് കേട്ടിട്ടുള്ള പിന്നെ തെറ്റാണോ?
അപ്പൊ അത്തരം കാര്യം ഇല്ലില്ല, ഞങ്ങൾ ആ അപ്പൊ തന്നെ തള്ളി പറഞ്ഞിട്ടില്ലേ. ഞങ്ങൾ ആ സംഭവം നടന്ന അപ്പൊ തന്നെ അതിനകത്ത് ഡിവൈഎഫ്ഐക്ക് ബന്ധമില്ലെന്നും അത്തരം കാര്യങ്ങളിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐയുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വെച്ചിരിക്കില്ല എന്നും പറഞ്ഞിരുന്നു. ഇതെന്താണ്, ഇതിപ്പോ നാട്ടിൽ സമ്മേളനങ്ങൾ നടക്കുന്ന കാലമായതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രാദേശിക സഖാവ് ആ പേരെഴുതി ചേർത്താണ് അതവിടെ വായിച്ചിട്ടുണ്ടാവും. അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ പരിശോധിക്കും.
പക്ഷെ ഇതിനകത്തൊരു ഷാർപ്പായ ചോദ്യം, ഇവർ രക്തസാക്ഷികളാണോ അല്ലയോ എന്നുള്ളതാണ്. ഏതാണ് ഡിവൈഎഫ്ഐ നിലപാട് എന്നുള്ളതാണ്.
അല്ല, അവര് ഞങ്ങൾ അവരെ അപ്പൊ തന്നെ ആ സംഭവത്തെ തന്നെ തള്ളി പറഞ്ഞാൽ പിന്നെ എന്താണ് ആ ചോദ്യത്തിന് പ്രസക്തി?
അല്ല, അന്നത്തത് ശരിയാണ്, ഇപ്പൊ പുതിയ നിലപാടിലാണ് പ്രശ്നമുള്ളത്.
പുതിയ നിലപാടില്ല. ഞങ്ങളൊരു സംഭവം നടന്നാൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഞങ്ങളവിടെ രക്തസാക്ഷി ദിനം ആചരിക്കുകയോ അനുസ്മരണങ്ങൾ നടത്തുകയോ മറ്റെന്തെങ്കിലും അനുസ്മരണ കുറിപ്പുകൾ തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല. ഇതവിടെ നടന്ന ഒരു പ്രാദേശിക സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും ആ കാലയളവിൽ മരണപ്പെട്ട ആ പ്രദേശത്തെ ആളുകളുടെ പേര് വായിച്ചിട്ടുണ്ടാവാം, അതിൽ ഈ പേര് വന്നിട്ടുണ്ടാവാം, അത്രയേ ഉള്ളൂ.
അത് രക്തസാക്ഷി പ്രമേയമായിരുന്നില്ലേ? സാധാരണ അനുശോചനം
രക്തസാക്ഷി പ്രമേയമല്ല, അല്ല അല്ല അല്ല, അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
രക്തസാക്ഷിയായിട്ട് എങ്ങനെയാ?
നമ്മുടെ സമ്മേളനത്തിൽ അനുശോചന പ്രമേയം, രക്തസാക്ഷി പ്രമേയം. രക്തസാക്ഷി പ്രമേയം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആരുടെയും പേര് വായിക്കില്ല. അനുശോചന പ്രമേയത്തിൽ ആ കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ നിരവധി ആളുകളുടെ പേര് വായിക്കും. അത് നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയാണ്.
അപ്പൊ ഷെർലി രക്തസാക്ഷിയാണോ ശരിക്കും?
നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരത്തിലേക്ക് ഞാനിപ്പോൾ വരുന്നില്ല.
അല്ല, അതിൽ വ്യക്തതയാണ് നമ്മൾ ചോദിച്ചത്.
നിങ്ങൾക്ക് എന്താണ് വ്യക്തത വേണ്ടത്? നിങ്ങൾക്കൊരു അന്ന് തള്ളി പറഞ്ഞാൽ പിന്നെ എപ്പോഴും തള്ളി ആരും നിങ്ങൾ വ്യാഖ്യാനിക്കല്ലേ?
അല്ല, അന്ന് തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ എങ്ങനെ രക്തസാക്ഷിയായി? അതാണ് ചോദ്യം.
അല്ല, രക്തസാക്ഷി തന്നെ.
അല്ല, അതിൽ പറഞ്ഞതാണ്, അതിന്റെ ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, വീഡിയോ ഉണ്ട്, അതിൽ രക്തസാക്ഷി എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
അതൊന്നുമില്ല, അല്ല അതല്ല സംബന്ധം ഇല്ലല്ല. നിങ്ങൾക്ക് വേണ്ട എന്താണ്? നിങ്ങൾക്ക് വേണ്ടത് അന്ന് ഡിവൈഎഫ്ഐ തള്ളി പറഞ്ഞു, ഇപ്പൊ ഡിവൈഎഫ്ഐ അവരെ സ്വീകരിച്ചു രക്തസാക്ഷിയാക്കിയിരിക്കുന്നു, ഡിവൈഎഫ്ഐ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത ഞങ്ങൾക്ക് വേണ്ടത്.
അല്ല, അത് ഡിവൈഎഫ്ഐ ഒരു
സത്യം.
ഞാൻ ഞാൻ എന്ത് സത്യം?
വ്യക്തത വരുത്തിയാൽ മതി, രക്തസാക്ഷിയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ അന്ന് ഞാൻ തന്നെ ഇവിടെ വെച്ച് പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് നിലപാട്.
അല്ല, ഞങ്ങൾക്ക് വേ- ഞങ്ങൾക്ക് വേണ്ടത് വേറൊന്നും കൂടെ ആകാം.
അയാൾ
ആ
ഇപ്പം ഈ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, ആ, ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാൾ രക്തസാക്ഷിയല്ല, അങ്ങനെ കൊടുക്കാമല്ലോ.
എന്തിനാണ് നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ആ സംഭവത്തെ തന്നെ ന്യായീകരിച്ചിട്ടില്ല. ആ സംഭവത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു. അതിൽ ഉൾപ്പെട്ട ആളുകളെ ഞങ്ങൾ അപ്പത്ര നടപടിയെടുത്ത് മാറ്റിയിരിക്കുന്നു.
അയാൾ അയാൾക്ക്
പിന്നെന്താണ് ഇപ്പൊ പ്രശ്നം?
അങ്ങനെ ഉള്ള ഒരാൾ എങ്ങനെയാണ് ഡിവൈഎഫ്ഐയുടെ സമ്മേളനത്തിൽ ഒരാളെ രക്തസാക്ഷിയായിട്ട്?
ഡിവൈഎഫ്ഐ
ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശികമായിട്ട് ആ പ്രദേശത്ത് മരണമടഞ്ഞ മുഴുവൻ ആളുകളെയും പേര് വായിച്ചിട്ടുണ്ടാവാം.
പക്ഷെ രക്തസാക്ഷിയായിട്ട് എങ്ങനെയാ വായിക്കുക?
രക്സാക്ഷിയായിട്ട് ആര് വായിച്ചു?
ആ സമ്മേളനത്തിൽ വായിച്ച
അത് നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്.
വായിച്ചതിന് വീഡിയോ തെളിവുണ്ടല്ലോ, അതിനൊരു വീഡിയോ ഉണ്ട്.
അങ്ങനെ വായിച്ചിട്ടില്ലെന്നാണോ ഡിവൈഎഫ്ഐ?
അങ്ങനെയൊന്നും വായിച്ചിട്ടില്ല.
അപ്പൊ ആ വീഡിയോ തെറ്റാണെന്നാണോ?
അത് അത് വ്യാജമാണോ?
എന്ത് നിങ്ങളെന്താണ് ഈ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 സമ്മേളനത്തിൽ ആ സമ്മേളനക്കാലയളവിൽ മരണമടഞ്ഞ ആ പ്രദേശത്തെ ആളുകളുടെ പേര് വായിക്കും. ആ പേരിൽ ഈ പേര് ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അതിൽ കൂടുതൽ ഒരു പ്രസക്തിയും ആ കാര്യത്തിനകത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പല വിവാദങ്ങളും ഉണ്ടാക്കിയോ.
ഈ മരിച്ച
അല്ല, ഒറ്റ കാര്യം കൂടെ, അതായത് ഇത് ഡിവൈഎഫ്ഐയുടെ നിലപാടല്ലെങ്കിൽ ഇത് രക്തസാക്ഷി എന്ന് വായിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവും.
യെസ്, ആ കാര്യത്തിൽ എനിക്ക് അത്രയും ആ കാര്യത്തിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒരു ഒരു പ്രാദേശിക സമ്മേളനം നടക്കുമ്പോൾ ആ പ്രദേശത്ത് മരണമടഞ്ഞ നിരവധി ആളുകളുടെ പേര് വായിച്ച കൂട്ടത്തിൽ ഈ മരണമടഞ്ഞ ആളുടെ പേരും വായിച്ചിട്ടുണ്ടാവാം വായിച്ചിട്ടുണ്ടാവാം.
അത് അത് ഡിവൈഎഫ്ഐയുടെ നിലപാടല്ലെങ്കിൽ നടപടി ഉണ്ടാവുമെന്നാ ചോദ്യം.
അതിൽ കൂടുതൽ ഒരു പ്രസക്തിയും അതിൽ കൂടുതൽ എന്ത് നടപടി അതിൽ കൂടുതൽ ഒരു പ്രസക്തിയും ആ കാര്യത്തിനകത്തില്ല. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട,
അയാൾ ഡിവൈഎഫ്ഐക്കാരനല്ല എന്നുള്ള ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും.
ഉറപ്പല്ലേ?